തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുവാറാകട്ടെ. 32-ാം സങ്കീർത്തനത്തിൻ്റെ 3-ാം വാക്യത്തിൽ, ഞാൻ മിണ്ടാതെ ഇരുന്നപ്പോൾ നിത്യമായ ഞരക്കത്താൽ എൻ്റെ അസ്ഥികൾ ക്ഷയിച്ചുപോയി. ദാവീദ് രാജാവ് തൻ്റെ പാപമംഗലമായ ജീവിതത്തിൽ ദൈവത്തോട് അനുതപിച്ചപ്പോൾ അത്ഭുതം സംഭവിച്ചതാണ്. ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാൻ. യഹോവ അകൃത്യം കണക്കിടാതെ ഇരിക്കുകയും ആത്മാവിൽ കപടമില്ലാതെയും ഇരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെ ചെയ്യുന്ന ധാരാളം ചെറുതും വലുതുമായ ധാരാളം പാപങ്ങളുണ്ട്. മനുഷ്യൻ ജന്മനാ കർമ്മണ പാപിയാണ്. വിശുദ്ധ മാമോദീസായാൽ സ്നാനത്താലാണ് പാപം കഴുകിക്കളയുന്നത്. സഭകൾ കുമ്പസാരങ്ങൾ നടത്തുന്ന സഭകളുണ്ട്. എന്നാൽ അനുദിന ജീവിതത്തിൽ നമുക്കെപ്പോഴും കുമ്പസാരത്തിൻ്റെ ആത്മാവ് ഉണ്ടായിരിക്കണം. ആ കുമ്പസാരത്തിൽ God forgive and cleanse me from my sin. ആ കുമ്പസാരത്തിൽ create in me a clean heart. The beauty of our God is that he is merciful. ഇത്രയും നമ്മൾ അനുതപിച്ച് കഴിയുമ്പോൾ ദൈവത്തിൻ്റെ സൗന്ദര്യമെന്ന് പറയുന്നത് നമ്മുടെ പാപതകളെ മായ്ച്ചു കളയും, കഴുകിക്കളയും. അതാണ് ദൈവം നമ്മളോട് ചെയ്യുന്ന വലിയ ഫേവർ, അവൻ്റെ കരുണ. God forgave, restored his soul and gave him his health back. നിന്റെ തളർന്ന തകർന്ന അവസ്ഥയെ നിന്റെ പാപം നിന്നെ മൂടിക്കിടക്കുന്നത് കൊണ്ടാണ് നിനക്ക് ബലമില്ലാതെ ആരോഗ്യമില്ലാതിരിക്കുന്നത്. പക്ഷപാതക്കാരനോട് നിന്റെ പാപം മോചിച്ചതിരിക്കുന്ന കിടക്കെടുത്ത് നടക്കാം. സമൂഹം എറിയാൻ കൊണ്ടുവന്നവളോട് പറഞ്ഞു, സ്ത്രീയെ ഇനി നീ പാപം ചെയ്യരുത്. പാപങ്ങളുടെ മോചനം കർത്താവാണ് നൽകുന്നത്. അനുതപിക്കണം. ആ റിപ്പൻറ്റൻസ്, അനുതാപം കൃത്യമായിരിക്കണം.
ദൈവസന്നിധിയിൽ എപ്പോഴും അനുതപിച്ച് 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 ആരോഗ്യമുള്ളവരായി അത്ഭുതം കാണുവാൻ നിങ്ങളുടെ ജീവിതം അനുഗ്രഹമാകട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവെ, അനുദിന ജീവിതത്തിൽ ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്യുന്ന തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും പാപങ്ങളും ബലഹീനകളും ദൈവമുമ്പാകെ ഞങ്ങൾ ഏറ്റുപറയുമ്പോൾ അതിലൂടെ ഞങ്ങൾക്ക് വലിയ അത്ഭുതം നടക്കുമെന്ന് കർത്താവ് സങ്കീർത്തനക്കാരൻ ഞങ്ങളോട് ഓർപ്പിക്കുന്നുവല്ലോ. കർത്താവെ, ഈ വചനത്താൽ ഭാരപ്പെട്ട് സങ്കടപ്പെട്ട് വേദനപ്പെട്ടിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് സൗഖ്യവും ശക്തിയും നൽകട്ടെ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ ജോലി ചെയ്യുന്നവർ, ജയിലുകളിൽ അന്തേവാസികളായിരിക്കുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ബെഡിടനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ലോകമെമ്പാടും സുവിശേഷ പ്രഘോഷണത്തിൽ ഏർപ്പെട്ട് നിൽക്കുന്ന എല്ലാ വിഭാഗം ശുശ്രൂഷകരും, ചാനലുകളിലൂടെ ലോകത്തെ വിവിധ കാര്യങ്ങൾ അറിയിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും, അതിന് ചുമതല വഹിക്കുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, കർത്താവിൻ്റെ കരുണ കൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ലോകമെമ്പാടും പാപം തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഈ ദുഷ്ടൻ്റെ ലോകത്തിൽ, പിശാചിൻ്റെ ലോകത്തിൽ, അതിൽ നിന്ന് കർത്താവ് തകർത്ത് കളയുന്ന അതിൽ നിന്ന് ജനത്തെ നീ വിടുവിക്കണമേ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ജനത്തിന് വിടുതൽ കൊടുക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ വിടുതൽ കൊടുക്കണമേ. ആ വിടുതലിൻ്റെ ശക്തി അയക്കണമേ. ആ അത്ഭുത വിടുതലിൻ്റെ ശക്തി അയക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.